Hello guys, Shiva vlog to 2016-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വ്ളോഗായിട്ട് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എത്ര കറുത്ത മുഖം നമുക്ക് വെളുപ്പിക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ഫേസ് പാക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫേസ് പാക്കിൻ്റെ ഇതെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ്ലി ആകാൻ നമ്മുടെ സ്കിന്നിലേക്ക് സഹായിക്കുന്ന ഒരു സിമ്പിൾ ഫേസ് പാക്ക് ഇങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു നല്ല വെള്ളമൊന്നും ഇല്ലാത്തൊരു ബൗളിലേക്ക് 2 സ്പൂൺ കടലമാവ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഫേസിന് ആവശ്യത്തിനായിട്ടുള്ള കടലമാവ് മാത്രമേ ചേർക്കാവുള്ളൂ. ഓവർ കൂടുതൽ എടുക്കാൻ പാടില്ല, എടുക്കാൻ പാടില്ല. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പച്ചമഞ്ഞളാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പച്ചമഞ്ഞളില്ലെങ്കിൽ കസ്തൂരി മഞ്ഞളായാലും നിങ്ങൾക്കതിൽ ചേർക്കാവുന്നതാണ്. രണ്ടും ഗുണകരമാണ്. അത് കഴിഞ്ഞ് 1 ടേബിൾ സ്പൂൺ നമ്മുടെ കോഫി പൗഡറാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തതിന് ശേഷം അലോവേര ജെല്ലാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ അലോവേര, ഇത് ഫ്രഷായിട്ട് പറിച്ചെടുത്ത അലോവേരയുടെ ജെല്ലായിരുന്നു കേട്ടോ. അലോവേര ജെല്ലെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലൊരു യെല്ലോ ലിക്വിഡ് ഉണ്ട്. ആ ലിക്വിഡ് കളഞ്ഞതിന് ശേഷം മാത്രമേ അലോവേരയുടെ ജെല്ലെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആ അലോവേര ഭയങ്കര നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്ന സാധ്യതയുണ്ട്. അപ്പോൾ അലോവേരയും കൂടി ഇട്ടതിന് ശേഷം നിങ്ങൾക്കതൊരു കുറുകി കിട്ടാനനുസരിച്ച് അലോവേര ജെൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 4 സ്പൂൺ അലോവേര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നല്ല രീതിയിൽ തന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് അലോവേര ചേർക്കാവുന്നതാണ്. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്കതൊന്ന് തണുപ്പിക്കണമെങ്കിൽ ഫ്രീസറിൽ വെച്ചൊരു 10 മിനിറ്റ് നിങ്ങൾക്കതൊന്ന് തണുപ്പിക്കാവുന്നതാണ് കേട്ടോ. തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് സ്കിന്നിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇളക്കി ഇളക്കി നമ്മുടെ അവസാനം നമ്മുടെ ക്രീം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഈ കളർ കണ്ടാലും പേടിക്കൊന്നും വേണ്ട. സ്കിന്നിലിട്ട് കഴിയുമ്പോഴത്തേക്കും ഇതൊരു 30 മിനിറ്റ് എങ്ങാനും വെച്ചാൽ മതിയായിരിക്കുമല്ലോ. നമ്മുടെ സ്കിന്നിലിട്ട് അതൊരു കുറച്ച് കട്ടിയായിട്ടുള്ളൊരു ഫീൽ വരാൻ നേരത്തെ തന്നെ നമുക്കതൊന്ന് കഴുകി കളയാവുന്നതാണ്. 30 മിനിറ്റ് ഇതിന് വെക്കണമെന്നൊന്നുമില്ല. 30 മിനിറ്റാണ് ശരിക്കും വേണ്ടത്. നിങ്ങളുടെ സ്കിൻ എപ്പോൾ ഇങ്ങനെ ഡ്രൈ ആവാൻ തുടങ്ങുന്നു അപ്പോൾ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഞാനത് ഇപ്പോൾ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൈ കഴുകി കഴിഞ്ഞിട്ടേ ആ ക്രീം ഇടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള വെള്ളം ആ ക്രീമിൽ പറ്റിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ക്രീം കയ്യിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. കയ്യിലിടുമ്പോൾ ശരിക്കും മസാജ് ചെയ്തിട്ട് വേണം അതൊന്ന് ഇട്ട് കൊടുക്കാൻ. ഞാൻ പറഞ്ഞ പോലെ കയ്യിലൊരു 25 മിനിറ്റ് വരെ വെച്ചാൽ മതിയായിരിക്കും. സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ്ലി അല്ലേ, അപ്പോൾ അതിൽ പിടിക്കാൻ കുറച്ച് താമസമുണ്ട്. കൈ ഡ്രൈ ആയതുകൊണ്ട് പെട്ടെന്ന് പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ കയ്യിലിട്ടപ്പോൾ കാണിക്കുന്നത്. സ്കിന്നാകുമ്പോൾ ഒത്തിരി ടൈം എടുക്കും. അപ്പോൾ ഞാൻ കൈയൊക്കെ ഇട്ട് 30 മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് വന്നപ്പോൾ നമ്മുടെ കൈയൊക്കെ കണ്ടു നല്ല സോഫ്റ്റ് ആൻഡ് ഡ്രൈ, നല്ല സ്മൂത്തായിട്ട് കണ്ടിട്ടുണ്ട്. നമ്മുടെ രണ്ട് കൈയും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നല്ലതായിട്ട് ബ്രൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. Bye bye.